ശ്രീ എം ജയചന്ദ്രൻ, എങ്ങനെയാണ് തിരുവഞ്ചൂരിനെ പോലെ ഒരു മുതിർന്ന നേതാവ്, മുതിർന്ന കോൺഗ്രസ് നേതാവ്, മുൻ ആഭ്യന്തരമന്ത്രിക്ക് ഗവർണറെ ശ്ലാഘിച്ചുകൊണ്ട്, ഗവർണറെ പുകഴ്ത്തിക്കൊണ്ട്, അതും കേരള ഗവർണറെ ആരിഫ് മുഹമ്മദ് ഖാനെ പുകഴ്ത്തിക്കൊണ്ട് പറയാനാകുന്നത്?
ഇകഴ്ത്തിക്കൊണ്ട് അവരിതുവരെ പറഞ്ഞിട്ടില്ലല്ലോ അജിംഷാദെ.
അത് ശരിയാണ്, അത് ശരിയാണ്.
ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നാണ് അഞ്ച് വർഷം പിന്നെ പൂർത്തിയാക്കിയത് ആ പദവിയിൽ കേരളത്തിൽ വന്നിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഗവർണറുടെ ഏതെങ്കിലും നിലപാടുകൾ, അദ്ദേഹം സ്വീകരിക്കുന്ന നടപടികൾ തെറ്റാണ് എന്ന് ഈ പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ഒരു കാലത്ത്? എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് പീര പോലെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറയും, ഗവർണറുടെ എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, പിന്തുണയ്ക്കുന്നില്ല, സർക്കാരിന് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഗവർണറും മുഖ്യമന്ത്രിയായ ഏറ്റുമുട്ടൽ തുടരും, തുടങ്ങും, എന്നിട്ട് അത് തുടരും, ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് അത് അവർ തമ്മിൽ വെടിനിർത്തും, ഇത് ഞങ്ങൾക്കറിയാം. ഇതാണോ വസ്തുത? പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ അഞ്ച് വർഷമായി പല കാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഈ പല്ലവി ഇതാണോ ഗവർണർ കേരളത്തോട് കാണിച്ചത്? അതാണ് അങ്ങനെയാ കാണിച്ചത് ശരിയാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി എങ്ങനെയാണ് ഗവർണർക്കെതിരെ കേരളം കൊടുത്ത കേസുകൾ സ്വീകരിച്ചത്? അവർ ഫയൽ രജിസ്റ്റർ സ്വീകരിക്കണമെങ്കിൽ പോലും പ്രാഥമികമായി ഉന്നയിക്കുന്ന വിഷയത്തിൽ, സംസ്ഥാനമാണ് ഉന്നയിച്ചിരിക്കുന്ന വിഷയം, ആ വിഷയത്തിൽ പ്രഥമ ദൃഷ്ട്യാ ഒരു പ്രശ്നമുണ്ട്, കേസുണ്ട് എന്ന് സുപ്രീം കോടതിക്ക് തോന്നിയതുകൊണ്ടാണല്ലോ ആ കേസ് തന്നെ സ്വീകരിച്ചത്. എന്നിട്ടാണ് ഇവിടെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അഡ്ജസ്റ്റ്മെന്റ് ആണത്രേ ഗവൺമെന്റും മുഖ്യമന്ത്രിയും തമ്മിൽ, ഗവൺമെന്റും ഭരണപക്ഷവും തമ്മിൽ, ഗവർണറും ഭരണപക്ഷവും തമ്മിൽ, ഗവൺമെന്റിന് വേണ്ടി ഗവർണർ ഒത്തുകളിക്കുകയാണ്. അതല്ലല്ലോ നമ്മൾ കണ്ടത്. ഏറ്റവും പ്രധാനമായ പ്രശ്നം വന്നത് വിദ്യാഭ്യാസ മേഖലയിൽ ഗവർണർ നിലവിട്ട് പെരുമാറിയതാണ്. അതിനെതിരെ പിന്നെ നിയമസഭയിൽ ഏകകണ്ഠമായി പ്രമേയം പാസാക്കേണ്ടി വന്നത് പ്രതിപക്ഷത്തിന്റെ പിന്നെ ഈ താല്പര്യം പരിപൂർണമായിട്ടും പിന്നെ ഭരണപക്ഷത്തിന് അനുകൂലമായി വന്നതുകൊണ്ടാണെന്ന് ആരും വിശ്വസിക്കില്ലല്ലോ. അത്തരം ഉന്നയി ഭരണപക്ഷം ഉന്നയിച്ച കാര്യങ്ങളിൽ നിയമസഭയിൽ കൊണ്ടുവന്ന ചർച്ചയിൽ അതല്ലാതെ മറ്റേതെങ്കിലും നിലപാടെടുക്കാനായിട്ട് പഴുതില്ലാത്ത വിധം സർക്കാരിന്റെ നിലപാട് വളരെ കൃ കൃത്യമായിരുന്നു. അത് പിന്നെ ചാൻസലർമാരെ നിയമിക്കുന്ന കാര്യത്തില് ഒക്കെ ഒരു എത്രയോ പ്രാവശ്യം കണ്ടു. അങ്ങനെയാണ് നിരന്തരം വിദ്യാഭ്യാസ മേഖലയിൽ ചാൻസലർ എന്ന നിലയിൽ അല്ല അദ്ദേഹം ഇടപെടുന്നത്, ഗവർണർ എന്ന പൊസിഷനിൽ നിന്നുകൊണ്ടാണ് ചാൻസലർ എന്ന പദവിയെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നിയമസഭയ്ക്ക് അതിനെതിരെ അദ്ദേഹത്തിനെ ആ സ്ഥാനത്തു നിന്ന് മാറ്റാൻ പ്രമേയം കൊണ്ടുവരേണ്ടി വന്നത്. എന്നിട്ടും പ്രതിപക്ഷം എതിർത്തല്ലോ അതിനെ. നിയമസഭയ്ക്ക് നിയമസഭയ്ക്ക് അകത്തും പുറത്തും എതിർക്കുന്ന സ്ഥിതി ഉണ്ടായി. ആ നിലയാണ് സ്വീകരിച്ചത്.
അതെ,
അപ്പോൾ അവരുടെ പിന്നെ എന്താണ് മോട്ടീവ്? ഗവർണറുടെ കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ മോട്ടീവ് എന്താണ്? രാഷ്ട്രീയ താല്പര്യം മാത്രമാണ്. കേരളത്തിന്റെ അടിസ്ഥാന താല്പര്യങ്ങളെക്കാൾ ഉപരി, കേരളത്തിന്റെ വിദ്യാഭ്യാസ താല്പര്യങ്ങളെക്കാൾ ഉപരി പൊളിറ്റിക്കൽ മോട്ടീവാണ് പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഉടനീളം പ്രകടിപ്പിച്ച രാഷ്ട്രീയ നിലപാട്. ആ നിലപാടിന്റെ ഒന്നാം തരം മികച്ച ഉദാഹരണമാണ് തിരുവഞ്ചൂർ പുറത്തെടുത്തത്. ഗവർണർ ഇനിയും അഞ്ചു വർഷം തുടരണം. അപ്പോൾ അവർക്ക് അട്ടഹസിക്കാനും ഘോഷിക്കാനും വീണ്ടും ഗവർണർ ആവോളം അവസരങ്ങൾ തുറന്നു കൊടുക്കും. തങ്ങൾക്ക് ഗവർണറുടെ മറവിൽ കേരളത്തിൽ വീണ്ടും പിന്നെ ഗവൺ ഗവൺമെന്റിനെതിരെ സർക്കാരിനെതിരെ നിരന്തരം പ്രക്ഷോഭങ്ങളുമായി രംഗത്തിറങ്ങാനുള്ള കോപ്പ് കൂട്ടി കൊടുക്കും ഗവർണർ. അതിന് ഗവർണറെ എന്ത് ചെയ്യണം? താലോലിക്കണം, പരിപോഷിപ്പിക്കണം. അതാണ് ഭംഗിയായി സൂര്യകാലടി മനയിലെ ഇന്നലത്തെ ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിർവഹിച്ചത്.
ആ സൂര്യകാലടി മനയിലെ ചടങ്ങിൽ മാത്രമല്ല, ആ ചടങ്ങിൽ പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ഇന്നത്തെ ദിവസം അദ്ദേഹത്തെ കണ്ടു ചോദിക്കുമ്പോഴും ആ നിലപാട് ആവർത്തിക്കുകയാണ്.
ഗവർണറെ കൂടി ഇരുത്തിക്കൊണ്ടാണ് അത് ചെയ്തത്.
അപ്പോൾ ഒരു സ്ലിപ്പ് ഓഫ് ടങ്ങായി ആ ഘട്ടത്തിൽ രൂപപ്പെട്ടതെന്ന് പറയാനാകില്ല. പ്രത്യേകിച്ച് തിരുവഞ്ചൂർ ഒരു സ്ലിപ്പ് ഓഫ് ടങ് പലതവണ കേരളത്തിൽ നടത്തിയിട്ടുള്ള ആൾ എന്ന നിലയിൽ അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയാണ് എന്ന് വിചാരിക്കാമായിരുന്നു. അതുമല്ല, ആവർത്തിക്കുകയാണ്. അപ്പോൾ ഉള്ളിലുറച്ച നിലപാടാണ് പ്രതിഫലിച്ചത്. ശ്രീ ജയചന്ദ്രൻ,
അതെ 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 ഇത് തിരു തിരുവഞ്ചൂരിന്റെ സ്ലിപ്പ് ഓഫ് ടങ് എന്ന് പറയുന്നത് വേറെ കേവലമായ നാക്കുപിഴയല്ല, ആസൂത്രിതമായ നാക്കുപിഴകളാണ് എപ്പോഴും വരാറുള്ളത്. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നതുമാണല്ലോ. അത് അത് ഇവിടെ ആ പ്രശ്നമൊന്നുമില്ല. പുള്ളിക്ക് ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇന്ന് ആ താനാ നിലപാട് തന്നെയാണ് തുടരുന്നതെന്ന് പറയുമ്പോൾ ആരാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവെന്നുള്ളത് മാത്രമല്ല, അച്ചടക്ക സമിതിയുടെ കൺവീനർ എന്ന ആ പദവി കൂടെ വഹിക്കുന്നുണ്ട് അദ്ദേഹം. അങ്ങനെ അച്ചടക്ക സമിതിയുടെ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി കമ്മിറ്റിയുടെ തലവനായിരിക്കുന്ന ഒരാള് ആ പാർട്ടിക്ക് ഇല്ലാത്തൊരു നിലപാട് ഉണ്ടെന്ന് പരസ്യമായി പറയുകയാണ്. എന്നിട്ടത് വീണ്ടും ആവർത്തിക്കുകയും കൂടെ അടുത്ത ദിവസം. അത്തരമൊരു നിലപാടാണ് ഇന്ന് സ്വീകരിക്കുന്നത്. അപ്പൊ എന്ത് രാഷ്ട്രീയ പ്രവർത്തനവും രാഷ്ട്രീയ നേതൃത്വവും ഡിസിപ്ലിനറി കമ്മിറ്റിയുടെ തലവൻ എന്നുള്ളതിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രീതിയും എങ്ങനെയാണെന്നുള്ളത് ഇനി പ്രത്യേകിച്ച് വ്യക്തമാകണ്ടാത്ത വിധം പിന്നെ നിലപാട് പറഞ്ഞു കഴിയുകയാണല്ലോ ചെയ്തിട്ടുള്ളത്. പ്രശ്നം ഇവിടെ പ്രശ്നം വരുന്നത് കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലുള്ള അടിസ്ഥാനപരമായ സമീപനം അത് സർക്കാർ വിരുദ്ധമാണ്, ഗവർണർക്ക് അനുകൂലവുമാണ്. ഗവർണർക്ക് അനുകൂലം എന്ന് പറയുമ്പോൾ ഗവർണറുടേതായ ഒരു സമീപനമല്ലല്ലോ, ഗവർണർ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ.
അതാണ് ഈ ഗവർണർക്ക് അനുകൂലമെന്ന് പറയുമ്പോൾ ഇവിടെ ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാക്കുന്നു, സംസ്ഥാനത്തിൻ്റെ പൊതു താൽപ്പര്യങ്ങൾക്കെതിരെ ചലിക്കുന്ന കേന്ദ്രത്തോടൊപ്പം നിൽക്കുന്നു, ബി ജെ പി പക്ഷപാതിത്വം, അതായത് ഒരു വോട്ടിൻ്റെ പോലും പിന്തുണയില്ലാതെ സംഘ് പരിവാർ അനുകൂലികളെ ബി ജെ പി നേതാക്കന്മാരെയൊക്കെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് നുഴഞ്ഞു കയറ്റാൻ തൻ്റെ പദവി ഉപയോഗിക്കുന്നു.
ആ രാ
അങ്ങനെ ഭരണഘടനാ പദവി വിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഗവർണർ എന്ന നിലയിൽ അദ്ദേഹത്തിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെയാണ് ഗവർണർ ഇന്ന ആളുടെ മകൻ ആരിഫ് മുഹമ്മദ് ഖാനെ അല്ല പിന്തുണയ്ക്കുന്നത്, കേരള ഗവർണറെയാണ്, ബി ജെ പിയുടെ നിശ്ചയങ്ങളെയാണ് അനുകൂലിക്കുന്നത്. അങ്ങനെ ഒരു വശമുണ്ട്.